മേമ സുഖല്ലേ? ഇതാണ് എൻ്റെ പേജ്, എൻ്റെ ചാനലിൽ കണ്ടങ്ങൾ എല്ലാ വീഡിയോസിൻ്റെയും മോണിറ്റേഷൻ എനേബിൾ ആണ്. അവൻ്റെ വീഡിയോ മാത്രം മോണിറ്റേഷൻ ആയിട്ടില്ല. 1,30,000 വ്യൂസിൽ പോയിട്ടുണ്ട്.
MALLU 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 MALLU.
Hey guys, നമസ്കാരം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം. യൂട്യൂബിലൂടെ കള്ളി വീശി മറ്റേ ട്രോളും കാര്യങ്ങളൊക്കെയാണ്. കുഴപ്പമില്ല, നമ്മൾ ഓരോന്നോരോന്ന് ഇറങ്ങി വരുമ്പോൾ ഓരോന്നോരോന്ന് കയറി പോകും. അപ്പോഴല്ലേ എല്ലാവർക്കും നമ്മളെപ്പോഴെപ്പോഴും ഓർമ്മ ഉണ്ടാവുള്ളൂ എന്നൊക്കെ. ഓക്കെ, രാവിലെ ഞാനൊരു റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് തത്തമ്മയെ പറ്റി പറയാം. തത്തമ്മ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. തത്തമ്മേനെ ഞാൻ എന്തായാലും കാണിച്ചു തരാൻ വേണ്ടി 2-3 ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ അപ്പത്തേക്ക് കൊടുക്കാം. മേമ അവരൊക്കെ ഇവിടെ വന്നു. അതുപോലെ തന്നെ ഏട്ടനൊക്കെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു പോയി. പിന്നെ അതുപോലെ ഏട്ടനത് ജോലി എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനെന്താ വിളിക്കേണ്ടത് വെച്ചിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്നോട് അമ്മ പറഞ്ഞു പാപ്പാന്ന് വിളിക്കുക, മാമാന്ന് വിളിക്കുക, എനിക്കെന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. മറ്റേ അവർക്ക് മറ്റേ എന്താ ഷോപ്പ് നടത്തുകയാണ്, ചന്ദ്രനഗർ, പാലക്കാട് ചന്ദ്രനഗറിൽ ഷോപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട അടച്ചിട്ട് പോരാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ അതറിയല്ലോ, നമ്മളൊരു ബിസിനസ്സും കാര്യം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ രാവിലെ വന്നിട്ട് അപ്പം തന്നെ വൈകുന്നേരത്തെ മീൻസ് വൈകുന്നേരം ആവാൻ നിന്നില്ല. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ വർത്തമാനം പറഞ്ഞെടുക്കണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് വെറുതെ ഇതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വെറുതെ ശല്യപ്പെടുത്താനൊന്നും പോയിട്ടുണ്ടെന്നില്ല. എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ ജിങ്കാലാലടിച്ച് അവർ പോയി. പിന്നെ ഞാൻ ഇന്ന് രാവിലെ, ഞാൻ അറിയാലോ, ഞാനെപ്പോഴും മറ്റേ വ്ളോഗ് നമ്മൾ വൈകുന്നേരത്തെ, ഞാൻ യൂട്യൂബ് തുടങ്ങി അന്ന് തൊട്ടേ ഞാൻ വൈകുന്നേരത്തെ 7 മണിക്കാണ് വീഡിയോസ് പോസ്റ്റ് ആക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പോലും കൂടി ഞാൻ ഒരു വട്ടം പോലും കൂടി എൻ്റെ വീഡിയോയുടെ ടൈം ഞാൻ മാറ്റിയിട്ടില്ല. കാരണം ആ 7 മണി എന്നുള്ളത് തന്നെയാണ് Mallu Family യുടെ ആ ഒരു ടൈം, വൈകുന്നേരത്തെ 7 മണി. ഞാൻ കുറേ വട്ടം എൻ്റെ വീഡിയോസിന് വ്യൂസ് ഇല്ലാതിരുന്ന സമയത്തും അതുപോലെ തന്നെ ഞാൻ പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്ന സമയത്തൊക്കെ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിനെ ഇടുന്ന വീഡിയോൻ്റെ ടൈം ഒന്ന് മാറ്റി നോക്കിയിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ മാറ്റാറൊന്നുമില്ല. കറക്റ്റ് ആ 7 മണിക്ക് തന്നെയാണ് വീഡിയോ പോസ്റ്റ് ആക്കാറ്. പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ റിയാക്ഷൻ വീഡിയോ പറ്റി പറയാം. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ദേഷ്യത്തിൽ ഇരുന്നിട്ട് അങ്ങനെ പറഞ്ഞാണ്. പക്ഷെ അതിനോട് ഒരു കുറ്റബോധം എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഹാപ്പിയാണ് സത്യത്തിൽ. ഞാനാണ് ഓക്കെയാണ് സത്യത്തിൽ, തൃപ്തനാണ് ഞാൻ. ഇനി എന്തായാലും ഞാൻ അതുപോലെ വീഡിയോ എടുക്കുക അങ്ങനെ ഒരു ഇതുവരെ ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ അങ്ങനെ ഓപ്പണായിട്ട് തെറി വിളിച്ചിട്ടോ പറഞ്ഞിട്ടോ ഞാൻ അങ്ങനെ ഒരു വീഡിയോസ് ഇതുവരെ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടില്ല അവൻ്റെ അടുത്ത്. പക്ഷേ എനിക്ക് അത്രയും കലിപ്പായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ ആ തെറി കേട്ടിട്ട് ഏതെങ്കിലും ആൾക്കാർക്ക് ആ മറ്റേ മീൻസ് അവന് ഒഴികെ വേറെ ഏതെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ മറ്റേ നെഗറ്റീവ് ഉണ്ടാവുന്ന വിചാരിച്ചു നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും അവൻ ഇത്രയധികം ദേഷ്യമുണ്ട് എന്നുള്ള കാര്യം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഞാൻ രാവിലെ സത്യം പറഞ്ഞാൽ ഇപ്പം എണീറ്റിട്ടുള്ളൂ. ഞാൻ ഇപ്പം സമയം എത്ര വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതാ 3 മണി കണ്ടോ, 3 മണിയാണ് സമയം. ഞാൻ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എണീറ്റിട്ട് ഞാൻ ആ വീഡിയോ രാവിലെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ കടന്നിട്ട് ഇപ്പം 3 മണിക്കാണ് ഞാൻ എണീക്കുന്നത്. കുറച്ച് നേരം ഒന്ന് കുറച്ച് കമൻറ്റ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കടന്നിട്ട് ഇപ്പോഴാണ് എണീക്കുന്നത്. ഇപ്പം എണീറ്റ് നോക്കിയപ്പോൾ തന്നെ 700-ഓ 800-ഓ എത്രയൊക്കെ കമൻസും കാര്യങ്ങളും ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുണ്ട്. ഫുൾ പോസിറ്റീവ് കമൻസ് ആണ്. അവൻ ഇത്രയും നെഗറ്റീവ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. എന്നെ പറ്റി ഇഷ്ടംപോലെ ആൾക്കാർ ട്രോൾ ചെയ്യണം, നെഗറ്റീവായിട്ട് പറഞ്ഞൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കതൊന്നും അങ്ങനെ വരെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കുഴപ്പമില്ല, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഒരാളുടെ വീഡിയോ എന്നെ വെച്ച് ചെയ്യുന്ന ഒരാളുടെ വീഡിയോസിനും പോലും കൂടി ഞാൻ മറ്റേ സ്ട്രൈക്ക് കൊടുക്കാൻ പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ഇടുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആരും മോണിറ്റേഷൻ ഓഫാക്കി വെച്ചിട്ടല്ല വ്ളോഗ് ചെയ്യുന്നത് എല്ലാവരും. ഇപ്പം എന്താ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ പ്രവീൺ പ്രാണൻ്റെ കാര്യം തന്നെ പറയാം. അപ്പോൾ അവർ പോലും കൂടി ഇപ്പോൾ ഇന്നലെ അവർ മിഞ്ഞാന്ന് കിട്ടിയ വീഡിയോക്ക് 60 ലക്ഷം 50 ലക്ഷമൊക്കെ വ്യൂസാണ് പോയിട്ടുള്ളത്. അതിൻ്റെ മോണിറ്റേഷൻ ഓണായിരിക്കും, ഒരിക്കലും ഓഫാക്കി വെച്ചിട്ടല്ല അവർ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ റവന്യൂ അവർ കിട്ടണം. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെയാണ്, ഈ ഞാനടക്കം. പക്ഷേ ഇന്നലെ ഞാൻ അവനിട്ട വീഡിയോസിൽ മോണിറ്റേഷൻ എനേബിൾ ആക്കിയിട്ടില്ല. അതിൻ്റെ ആ ഒരു ഇതാണ് നിങ്ങൾ തുടക്കത്തിൽ വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ ഞാൻ പറയുക അത്ര ഇതായതുകൊണ്ടാണ്. ഇനി അവന് ഞാൻ ഒരു വീഡിയോ ഞാൻ ഓഫർ കൊടുത്തിട്ടുണ്ട്. അവനെ വീഡിയോ ഇട്ടെ, അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവൻ ഇനി എന്നെ പറ്റി എന്ത് വീഡിയോ ഇട്ടാലും അവൻ്റെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് അവൻ്റെ 3 എണ്ണം നമുക്കൊരു അവനിതിനെ പറ്റി വല്ല കൊണാപ്പും അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇനി അവന് അതിൻ്റെ അപ്പുറത്തേക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും സ്ട്രൈക്ക് കൊടുക്കാൻ തീരുമാനം. ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നത് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ആക്കുന്നുണ്ട്. ഒരു ചാനലിന് 90 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ചാനൽ യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്ത് കളയുന്നതാണ് ഇത്. അങ്ങനെയാണ് എന്താ യൂട്യൂബിൻ്റെ പോളിസി അങ്ങനെയാണ്. അത് ആ പൊട്ടൻ അറിയുമെന്ന് എനിക്കറിയില്ല, മറ്റേ അങ്ങനെയാണ് ശരിക്ക്. ഓക്കെ, അപ്പം എന്തായാലും അത്ര തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞ് ചടപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി അവന് ഇപ്പോൾ ഇഷ്ടം, ഞാൻ പറയാം, ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ പറ്റി ഓരോന്ന് പറയുന്നുണ്ട്. നമുക്ക് നോ പ്രോബ്ലം, നമ്മളത് വിട്ട് കളയണം. പക്ഷെ അവൻ പറയുന്നതിൽ കൂടുതലാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ഇട്ടപ്പോൾ ആ മറ്റേ ഒരുപാട് ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ട് സത്യത്തിൽ. അപ്പം എന്തായാലും ഓക്കെ, ഞാൻ എന്തായാലും പറഞ്ഞാക്കില്ല. ഞാൻ തത്തമ്മ വന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അപ്പുറത്തേക്ക് കൊടുക്കുക. അപ്പം എന്തായാലും ഓന് ഒരു വീഡിയോ അവൻ്റെ റിപ്ലൈക്ക് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. അത് ആ വീഡിയോ ഞാൻ കാണുന്നില്ല. അത് വന്നാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഒരു തമ്പലേനെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടാൻ പാടില്ല, ഇടിപ്പിക്കില്ല കൈസ്. ഞാൻ അതിന് ഞാൻ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, ഓൻ്റെ ചാനലിൽ എന്നെ പറ്റി ഒരൊറ്റ വീഡിയോ വരുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഒരു വീഡിയോസ് കിട്ടില്ല. അത് ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഞാനിനി നിയമപ്രകാരം പോകേണ്ടി വന്നാലും എങ്ങനെ പോകേണ്ടി വന്നാലും അവൻ്റെ ചാനലിൽ ഇനി എന്നെ പറ്റിയിട്ട് അപ്പുറത്തേക്കൊരു വീഡിയോ അവൻ ചെയ്യില്ല, ചെയ്യിപ്പിക്കില്ല. ഞാൻ അതിൽ ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കേണ്ടി വന്നാലും എൻ്റെ കയ്യിലുള്ളതൊക്കെ വിൽക്കേണ്ടി വന്നാലും അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ്റെ വീഡിയോ ഇടില്ല, സമ്മതിക്കില്ല. ഞാൻ ഇതുവരയ്ക്ക് ഒരാളെ പറ്റിയും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഇതിൽ തെറി പറയണില്ല. എന്തായാലും ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ തത്തമ്മ വന്നതിൻ്റെ വീഡിയോ അപ്പുറത്തേക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കമൻസിൽ രേഖപ്പെടുത്തുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നാളെ വീഡിയോ പറയും ഗൈസ്. ഏ ഗൈസ്, അപ്പോൾ അത് നമ്മളെ തത്തമേമ വീട്ടിലേക്ക് വന്നിട്ടാണ് ഇടം കഴിച്ചോണ്ടിരിക്കണ്ടേ.
ഒന്ന് നോണ പറയായിരുന്ന.
അല്ല, ഞങ്ങള് മേമനെ വിരുന്ന് വിളിച്ചിട്ടാണേ. മേമ സുഖല്ലേ? ഏ
ഇനി പാപ്പനോട് ചോദിക്കാൻ സുഖല്ലേ?
സുഖം. പൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ അതാ അതെ, അപ്പൊ അതാ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഞാൻ മേമനെ കിട്ടുന്ന സന്തോഷത്തിലാണെന്നൊക്കെ.
അപ്പൊ എന്തായാലും മറ്റേ കുറച്ചേരെ വന്നിട്ട് സംസാരിച്ചിരിക്കായിരുന്നു. അപ്പൊ അത് അമ്മ പപ്പടം എന്തൊക്കെയാ കാച്ചോ ആ മറ്റേ കാച്ചും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതാ ഫുഡ് എന്തൊക്കെയാണ് ഫുഡ് എന്താണ്? ആ ഫുഡ് കുറേ അങ്ങനത്തെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ,
അല്ല, ഇത് മട്ടനാ.
മട്ടൻ രാവിലെ ആടിനെ വാങ്ങിക്കൊടുന്ന ഞങ്ങള്.
ഞാൻ വെച്ചാട്ടോ, ഞാൻ വെച്ചാട്ടോ.
മേമ നോക്കി കഴിച്ച, കാരണം ഇവള് വെച്ചതാണ്, പിന്നെ ഇവള് വെച്ചതാണ്.
പാപ്പ പറയാലോ, ഞാൻ വെച്ച രസം മട്ട രസം എന്ന് പറയുന്നത്.
സൂക്ഷിക്കണം. ഇതിന് മുന്നേ ഇവള് വെച്ചെടുക്കതേ മേമ, അത് മേമ കഴിച്ചിട്ട് ഒരു 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു.
ഇല്ല പാപ്പ, വെറുതെ പറയട്ടാ.
ആ നമ്മളെ പറ്റി ഐഡിയ ഇല്ലല്ലേ മേമ. അവ എന്തായാലും കേക്കട്ടെ. ഏ ഗൈസ്, അപ്പൊ അത് ഭക്ഷണം കഴിച്ച് മേമ ഇറങ്ങാം. മേമ സുഖല്ലേ? ഓക്കെ, എല്ലാരും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് പിന്നെ പിന്നെ പിള്ളേർക്ക് സംസാരിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ശരി അമ്മ, അപ്പൊ അങ്ങനെ പോയി ടാറ്റ.
ഇപ്പൊ തന്നെ ഫോട്ടോ അയച്ചു.
ഓക്കെ ഏ ഗൈസ്, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് കൊണ്ടേക്കോ. ഓക്കെ, നെയ്ച്ചോറ്, ചിക്കൻ കറി, മട്ടൻ കറി, പത്തിരി, പൊറാട്ട എന്നീ സാധനങ്ങളൊക്കെ ആയിരുന്നു ഫുഡായിട്ട് അതുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് അങ്ങനെ വല്ലാണ്ട് കവർ ചെയ്തില്ല. നമ്മളിരുന്നിങ്ങനെ വർത്തമാനം പറയായിരുന്നു ഓരോരോ കാര്യങ്ങളും. അവർ മറ്റേ പപ്പനൊരു ഷോപ്പും കാര്യങ്ങളാണ്, ചന്ദ്രനഗറാണ്. അപ്പം അതിനൊക്കെ പറ്റി കുറേ കാര്യങ്ങൾ ഇരുന്നിങ്ങനെ സംസാരിച്ചിരുന്നു. വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഫുള്ളായിട്ട് എടുത്തില്ല അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഒരു അടിപൊളിയായി ഫുഡൊക്കെ കഴിച്ച് അവരങ്ങനെ പോയി.
ആ
എന്തായാലും ഓക്കെ. അപ്പം എന്തായാലും ഇനി എപ്പോഴേലും അവിടേക്ക് പോകുമ്പോൾ അവരെ വീടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ കാണിക്കേണ്ട ഒരു ദിവസം. ഓക്കെ ഗൈസ്,
നമ്മ വിചാരിച്ചു പാപ്പന്റെ വീട്ടിലൊക്കെ നിക്കാൻ മടിയുണ്ട് എന്നൊക്കെ, പക്ഷെ
ആ ചില്ലാണ്, നന്നായിട്ട് സംസാരിക്കണം, അടിപൊളിയാണ്. അപ്പം എന്തായാലും ഓക്കെ. ആ മറ്റേ നാളെ നല്ല വീഡിയോ ഗൈസ്. ടാറ്റ.